വിശുദ്ധ ദീനുൽ ഇസ്ലാമുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് കടന്നു വരുമ്പോൾ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമാണ് തുടക്കത്തിൽ ഇസ്ലാമിനെ മനസ്സിലാക്കുകയും ധൈര്യസമേതം ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്തത്. ഇങ്ങനെ കടന്നു വന്ന ആദ്യത്തെ എട്ട് ആളുകളിൽ ഒരാളാണ് മഹാനായ സ്വഹാബി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് ആളുകളുടെ പേര് പറഞ്ഞപ്പോഴും അതിൽ മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഉണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മിക്ക യുദ്ധങ്ങളിലും പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച സ്വഹാബി കൂടിയാണ് ഇദ്ദേഹം. തന്റെ സമ്പത്ത് ദീനിന്റെ മാർഗത്തിൽ ഒരു മടിയുമില്ലാതെ, ഒരു മനപ്രയാസവുമില്ലാതെ ലോകത്ത് പിന്നീട് അങ്ങോട്ടുള്ള മുഴുവൻ വിശ്വാസികൾക്കും സമ്പത്തുള്ളവർ എങ്ങനെ റബ്ബിന്റെ മാർഗത്തിൽ ചെലവഴിക്കണമെന്നത് തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന സ്വഹാബിയാണ് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, പടച്ച റബ്ബെനിക്ക് ദുനിയാവ് ഇങ്ങനെ ഒരുപാട് അധികരിപ്പിച്ചു തന്നു. ഞാനൊരു കല്ലെടുത്തുയർത്തിയാൽ എനിക്കു തന്നെ തോന്നും അതിനു താഴെ വല്ല സ്വർണമോ മറ്റു വല്ല നിധിയോ ഉണ്ടോ എന്ന് പോലും എനിക്ക് പോലും അങ്ങനെ ഒരു സംശയം തോന്നിത്തുടങ്ങി. അത്രമാത്രം പടച്ച റബ്ബ് ദുനിയാവ് നൽകിയ സ്വഹാബിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. പറഞ്ഞു വരുന്നത്, അദ്ദേഹം മദീനയിലേക്ക് ഹിജറ പോകുന്നു. ഹിജറ ചെയ്ത് മദീനയിലെത്തുന്നു. അവിടെ അദ്ദേഹത്തിന് സഹോദരനായി കിട്ടുന്ന ആ സഹോദരൻ തന്റെ സമ്പത്തിന്റെ പാതിയും അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്യുമ്പോൾ അദ്ദേഹം പറയുന്നത്, എനിക്കത് വേണ്ട, എനിക്ക് നാട്ടിലെ മാർക്കറ്റ് കാണിച്ചു തന്നാൽ മതി, കമ്പോളം കാണിച്ചു തന്നാൽ മതി, ഞാൻ കച്ചവടം ചെയ്തു കൊള്ളാം. പിന്നീട് അങ്ങോട്ടും അങ്ങേയറ്റത്തെ സമ്പത്തിന്റെ ഉടമയായി മാറുകയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു. ഇതിനിടെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹം കഴിക്കുന്നുണ്ട്. വിവാഹം കഴിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് വരികയാണ്. അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ ഇങ്ങനെ അത്തറിന്റെ പാട് കണ്ടപ്പോൾ, അത്തറിന്റെ ഒരു അടയാളം കണ്ടപ്പോൾ, വിവാഹിതരായ ആളുകൾ പൂശുന്ന ഒരു തരം അത്തറുണ്ട്, അതിന്റെ അടയാളം കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്, താങ്കൾ വിവാഹം കഴിച്ചുവോ? അതേ പ്രവാചകരെ, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്.
വമൻ, ആരെയാണ് താങ്കൾ വിവാഹം കഴിച്ചത്? ഇംറഅത്തും മിനൽ അൻസാർ, അൻസാരി സ്ത്രീകളിൽ നിന്നൊരുവളെയാണ് ഞാൻ വിവാഹം കഴിച്ചിട്ടുള്ളത്. കം സഖുത, നീ എന്തു കൊടുത്തു, അവൾക്ക് എന്തു മഹറായി കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഒരു ഈന്തപ്പന ഒരു ഈന്തപ്പഴ കുരുവിന്റെ അത്ര സ്വർണം ഞാൻ അവൾക്ക് നൽകിയിട്ടുണ്ട് പ്രവാചകരെ എന്ന് പറഞ്ഞപ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പറയുന്ന, നമ്മൾ ഒരുപാടിടങ്ങളിൽ നിന്ന് കേട്ടിട്ടുള്ളൊരു വാക്ക്, ഒരു വാക്യം ഇങ്ങനെ, ഔലിം വലൗ ബിഷാത്ത്. അബ്ദുറഹ്മാൻ, ഒരാടിനെയെങ്കിലും അറുത്തിട്ട് നീ വലീമത്ത് കൊടുക്കണം, നീ വിവാഹ സദ്യ കൊടുക്കണം, ഒരാടിനെയെങ്കിലും അറുത്തിട്ട്. ആരോടാ പറയുന്നത്? എത്ര ഒട്ടകങ്ങളെ വേണമെങ്കിലും അറുക്കാൻ സാധിക്കുന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത് ഒരാടിനെയെങ്കിലും അറുത്ത് നീ വിവാഹ സദ്യ ഒരുക്കണമെന്നാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിന്റെ വിവാഹ വൈവാഹിക നിയമങ്ങളിലെ ലാളിത്യമാണ്. ആ നാട്ടിലെ അല്ലെങ്കിൽ സ്വഹാബാക്കൾക്കിടയിലെ ഏറ്റവും വലിയ ധനാഢ്യനാണ് ആര്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. പക്ഷേ കല്യാണത്തിന് ആരെ വിളിച്ചിട്ടില്ല? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും തന്റെ വിവാഹ വാർത്ത മുൻകൂട്ടി അറിയിക്കാതെ. അത്രയും ലളിതമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹം എന്ന് പറഞ്ഞാൽ. ഇന്ന് ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ അതിനി വരനാവട്ടെ വധുവാകട്ടെ വാപ്പയാകട്ടെ ഉമ്മയാകട്ടെ, അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ആദി എത്രത്തോളമാണ്. ഇസ്ലാമിലെ സ്വഹാബാക്കൾക്കിടയിൽ അത്രയും ധനാഢ്യനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹത്തിലേക്ക്, തന്റെ വിവാഹ ചടങ്ങിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലും ക്ഷണിക്കുന്നില്ല. അത്ര ലളിതമാണ് എന്നാ. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ വിവാഹത്തിന് ഒരു വരനും വലിയും, വധുവിന്റെ പിതാവായിട്ടുള്ള അല്ലെങ്കിൽ വലിയായിട്ടുള്ള ആളും അതേപോലെ രണ്ട് സാക്ഷികൾ ഉണ്ടായാൽ മതി. ഇത്ര ലളിതാണ്. ചിലപ്പോ ഇത് പറയുമ്പോൾ നമുക്ക് ആ ബോധ്യം ഉണ്ടാവും. കൊറോണയൊക്കെ വന്നപ്പോ ഏഴാളുകളും പത്താളുകളും ഒക്കെ വെച്ചിട്ട് നമ്മളൊക്കെ ചില കല്യാണങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെയോ അല്ലെങ്കിൽ നമ്മുടെയോ കല്യാണങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നടക്കും എന്നുള്ളതാണ് ഇസ്ലാമിലെ വിവാഹമെന്ന് പറഞ്ഞാൽ ഇത്രയും ലളിതമാണ് എന്നതാ. എന്നാൽ ഇന്ന് വിവാഹമെന്നത് അതിസങ്കീർണമായ ഒരു ക്രിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇസ്ലാമിലെ വിവാഹവുമായി ബന്ധപ്പെട്ട് പ്രധാനമായി നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനുമുള്ള തൗഫീക്ക് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, വിവാഹമെന്ന് പറഞ്ഞാൽ എന്തിനാണ്? എന്താണ് വിവാഹം കൊണ്ട് അർത്ഥമാക്കുന്നത്? മനുഷ്യരെ പടച്ചുവിട്ടു ആണും പെണ്ണുമാക്കി വിവാഹം നിയമമാക്കി. എന്തിനാണ് വിവാഹം? പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ്, അൻ ഖലഖലക്കും മിൻ അൻഫുസികും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നു തന്നെ ഇണകളെ സൃഷ്ടിച്ചു തന്നു എന്നത്. എന്തേ അങ്ങനെ പറയാൻ കാരണം? മനുഷ്യർക്ക് മനുഷ്യരെന്നല്ല ഇണകൾ ഉണ്ടാവുള്ളൂ. പിന്നെന്തേ വിശുദ്ധ ഖുർആൻ അങ്ങനെ എടുത്തു പറയാൻ കാരണം? ഒരാണ് അവൻ സ്വീകരിക്കുന്ന പെണ്ണ് അവനെപ്പോലെ വികാര വിചാരങ്ങളും അവനെപ്പോലെ ചിന്തയും വേദനയും അവനെപ്പോലെ പരിഭവവും ദേഷ്യവും കരുണയും കാരുണ്യവും സഹാനുഭൂതിയുമുള്ളവളാണ്. തിരിച്ചും അങ്ങനെയാണ്. എന്നെപ്പോലെ പച്ചയായ ഒരു മനുഷ്യനാണ് എന്റെ ഇണയായി കടന്നു വരുന്നത്. വിശുദ്ധ ഖുർആൻ ചേർത്തു പറയാ, എന്തിനു വേണ്ടിയാ? ലിതസ്കുനൂ ഇലൈഹ, അവളിലേക്ക് ശാന്തിയടയാനാണ്. വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ, പടച്ച പടച്ച റബ്ബ് മവദ്ദത്തും റഹ്മത്തും ഇട്ടുതരികയും ചെയ്തിരിക്കുന്നു. യഥാർത്ഥത്തിൽ സമാധാനം ഉണ്ടാവുക കൂട്ടുകാരുടെ കൂടെ ടൂർ പോകുമ്പോഴല്ല, ബിസിനസ്സിൽ വലിയൊരു സംഖ്യ ലാഭം കിട്ടുമ്പോഴല്ല, ബാങ്ക് ബാലൻസിലെ ആ ഷീറ്റെടുത്തു നോക്കുമ്പോൾ ആറക്കവും ഏഴക്കവും കാണുമ്പോഴല്ല, ആസ്തികളുടെ ആധാരത്തിന്റെ കോപ്പികൾ ഒരു അലമാര നിറയെ നിറച്ചു വെക്കാൻ മാത്രം ഉണ്ടാകുമ്പോഴല്ല സമാധാനം കിട്ടുന്നത്. നമ്മളിലുള്ള ചിന്തകളാവട്ടെ, നമ്മളിലുള്ള എന്താകട്ടെ, അത് മറ്റൊരാളിലേക്ക്, എന്റേതെന്ന് തോന്നുന്ന ഒരാളിലേക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ മനുഷ്യന് സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നത്. അങ്ങനെ ഒരാളില്ലാതിരിക്കുമ്പോഴാണ് അതിന്റെ പ്രയാസം മനസ്സിലാകുക. വിശുദ്ധ ഖുർആൻ പറയാണ്, ലിതസ്കുനു ഇലൈഹ, സമാധാനമടയാൻ, നിങ്ങൾക്ക് സമാധാനമടയാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് ആ ആയത്തിങ്ങനെ അവസാനിപ്പിക്കുന്നു, ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ഇതിലൊക്കെ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് റൂമിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വിഷയമാണ്. ഇനി എപ്പോഴാ വിവാഹം? എപ്പോഴാണ് ഒരാൾ വിവാഹം കഴിക്കേണ്ടത്? ഇന്ന് ഒരുപക്ഷെ വാപ്പമാരും ഉമ്മമാരും അനുഭവിക്കുന്ന പ്രതിസന്ധികളിലൊന്ന് മക്കൾ പറയണത് എന്താ? കല്യാണം വേണ്ട, കല്യാണം വേണ്ട, പഠനം മാത്രമല്ല കാരണം, ഞാൻ പഠിച്ച് എനിക്കൊരു ജോലിയൊക്കെ കിട്ടിയിട്ട് മതി എന്നതു മാത്രമല്ല കാരണം. ഇനി ഇങ്ങനെ പഠിച്ചു പോയാൽ ആ കോഴ്സ് കഴിഞ്ഞ് ഇന്നത് കഴിഞ്ഞ് എന്നാലും വിവാഹം വേണ്ട. വിവാഹത്തെ ഒരു അപരാധമായി കാണുന്ന, അല്ലെങ്കിൽ എന്തിനാപ്പോ വിവാഹം, ഒന്ന് ഒരുമിച്ച് അറിഞ്ഞ് മനസ്സറിഞ്ഞ് കുറച്ചൊക്കെ ജീവിച്ചിട്ട് ഒത്തൊരുമിച്ച് പോകുന്നുണ്ടെങ്കിൽ ഒരു ചടങ്ങിന് വേണ്ടി വേണമെങ്കിൽ എന്താവാം, വിവാഹമാകാമെന്ന പാശ്ചാത്യൻ കാഴ്ചപ്പാടുകൾ നമ്മുടെ നാടിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ്. നമ്മുടെ മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളിൽ, കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ ഇത്തരം ചിന്തകൾ അവർക്ക് കുത്തിക്കൊടുക്കുവാൻ, പകർന്നു കൊടുക്കുവാനുള്ള ഒരുപാട് വിഷലിപ്തമായ സംവിധാനങ്ങളും അവരുടെ ക്യാമ്പസുകളിൽ അവരെ കാത്തിരിക്കുന്നുണ്ട് എന്നാ. അപ്പൊ വിവാഹമെന്ന് പറഞ്ഞാൽ എന്തിനപ്പ അതിന്റെ ആവശ്യം എന്ന് ചോദിക്കുന്നവരായി നമ്മുടെ മക്കൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വിവാഹത്തിലൂടെ മാത്രം ഒരു വിശ്വാസിക്ക് അനുഭവിക്കേണ്ടുന്ന ചില ആനന്ദങ്ങളുണ്ട്. ആ ആനന്ദങ്ങൾ വിവാഹത്തിന് മുമ്പ് ക്യാമ്പസുകളിൽ നിന്ന് മക്കൾക്ക് കിട്ടുന്നു.
അതല്ലെങ്കിൽ അവരുടെ വളർച്ചാ ഘട്ടങ്ങളിൽ ഇത്തരം ആനന്ദങ്ങൾ അവർക്ക് നേടിയെടുക്കാവുന്ന തരത്തിൽ സമൂഹത്തിലെ സ്ഥിതിഗതികൾ വഷളായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അവരാലോചിക്കുന്നത് എന്തിനാ വിവാഹം എന്നതാ. അല്ലെങ്കിൽ ചിലർ പറയാറുള്ളത് അതിപ്പോ ഒരു ഗവൺമെന്റ് ജോലിയാണ് കിട്ടട്ടെ എന്നിട്ട് മതി വിവാഹം, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജോലി ഇങ്ങനൊന്ന് ഒരു പ്രൊമോഷൻ കൂടി കിട്ടട്ടെ എന്നിട്ട് മതി വിവാഹമെന്നൊക്കെ പലപ്പോഴും മക്കൾ പറയുമ്പോൾ അതിനു മുമ്പിൽ പകച്ചു നിൽക്കുന്നത് രക്ഷിതാക്കളാണ്. ഇവിടെയാണ് പ്രവാചക അധ്യാപനത്തെക്കുറിച്ച് നമ്മൾ അറിയേണ്ടത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പക്കാരെ വിളിച്ചുകൊണ്ട് പറയാണ്, യാ മഅ്ശറ ശബാബ്, ഏ യുവസമൂഹമേ, യുവാക്കളെ, മനിസ്തതാഅ മിൻകുമുൽ ബാഅ, നിങ്ങളിൽ ആർക്കാണോ വിവാഹം കഴിക്കുവാൻ സാധിക്കുന്നത്? സാമ്പത്തികമായ ശേഷി വേണം, മാനസികമായ ഒരുക്കം വേണം, ശാരീരികമായതും വേണം. ഇങ്ങനെ ബാഅത്ത് ആർക്കെത്തുന്നുണ്ടോ അവര് വിവാഹം കഴിക്കട്ടെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിക്ക ചെറുപ്പക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണാൻ കഴിയും. എന്നിട്ട് അതിന്റെ കാരണം കൂടി എടുത്തു പറയുന്നു, ഫഇന്നഹു അഗള്ളുൽ ലിൽ ബസർ, അത് നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തും, അത് നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്തും. കണ്ണുകൾ തിന്മയിലേക്ക് വിളിക്കുന്ന ആ ഒരു അവസരത്തെ വിവാഹം കഴിച്ചാൽ നിങ്ങളുടെ കണ്ണുകളെ താഴ്ത്താൻ കഴിയും. പിന്നെയോ വഅഹ്സനു ലിൽ ഫർജി, അത് നിങ്ങളുടെ ഗുഹ്യാവയവങ്ങളെ സംരക്ഷിക്കുന്നതാണ്. അപ്പൊ വിവാഹം നിങ്ങൾ കഴിക്കണേ എന്ന് കൃത്യമായി കൊണ്ട് യുവാക്കളെ പ്രോത്സാഹിപ്പിക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഇനി ഒരാൾക്ക് കല്യാണം കഴിക്കാനുള്ള ഭാഗത്തെത്തിയില്ല, ഒരാൾക്ക് കല്യാണം കഴിക്കാനുള്ള ഭാഗത്തെത്തിയിട്ടില്ല, മാനസികമായി അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വമല്ലം യസ്തതി ഫഅലൈഹി ബിസ്സൗം, അവന് നോമ്പെടുക്കട്ടെ, അവൻ നോമ്പെടുക്കട്ടെ. കാരണം നോമ്പെടുത്താൽ ഫഇന്നഹു ലഹു വിജാഉൻ, നോമ്പെടുത്താൽ അവന്റെ കണ്ണുകളെ നിയന്ത്രിക്കാൻ കഴിയും, നോമ്പെടുത്താൽ അവന്റെ വികാരത്തെ പിടിച്ചു നിർത്താൻ കഴിയും. എന്നാലും വികാരങ്ങൾ പടച്ച റബ്ബ് അനുവദിക്കപ്പെട്ടിടത്തെ പറ്റൂ, അതിനപ്പുറത്തേക്ക് പറ്റുകയില്ല. നമ്മൾ സൂചിപ്പിച്ചുവല്ലോ ക്യാമ്പസുകളിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ക്യാമ്പസുകളുടെ മറവിൽ അതല്ലെങ്കിൽ അത്തരം പ്രായത്തിലുള്ള ചെറുപ്പക്കാർക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വിവാഹത്തിലൂടെ മാത്രം കരഗതമാകേണ്ടുന്ന ആനന്ദങ്ങളെ വിവാഹേതര ബന്ധങ്ങളിൽ നിന്ന് കണ്ടെത്താൻ അവർക്ക് സാധിക്കുന്നു എന്നതാണ് ഏറ്റവും ഗൗരവത്തോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വിഷയമാണ്. അതോടൊപ്പം തന്നെ വിവാഹമെന്ന് പറയുന്നത് പ്രവാചകന്മാരുടെ സുന്നത്തിൽപ്പെട്ടതാണ്, ചര്യയിൽപ്പെട്ടതാണ്. ഇദാ തസവ്വജൽ അബ്ദു ഫഖദ് ഇസ്തക്മല നിസ്ഫദ്ദീൻ. ഇതൊക്കെ ഒരു വിശ്വാസി വിവാഹത്തിലേക്ക് കടന്നു വരണം എന്നുള്ള പൂർണ്ണ ബോധ്യം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രോത്സാഹനത്തിന് വേണ്ടി പറയാണ്, ഇദാ തസവ്വജൽ അബ്ദു ഫഖദ് ഇസ്തക്മല നിസ്ഫദ്ദീൻ. ഒരാള് വിവാഹം കഴിച്ചാൽ അവന്റെ ദീന് ദീനിന്റെ പാതിയായി, അവന്റെ ദീനിന്റെ പാതി അവൻ നേടിയെടുത്തു. ഫല്യത്തഖില്ലാഹ ഫിന്നിസ്ഫിൽ ബാക്കി, ബാക്കിയുള്ള പകുതിയിലെ ഇനി അവൻ അള്ളാനെ സൂക്ഷിക്കേണ്ടതുള്ളൂ. വിവാഹം കഴിച്ചാൽ അത്രയധികം ഈമാനോടുകൂടി ജീവിക്കാൻ കഴിയും എന്ന് വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാരി സംസാരം കേൾക്കുന്നുണ്ട്. നമ്മുടെ മക്കളുണ്ടാവാം, നമ്മുടെ പേരക്കുട്ടികളുണ്ടാവാം. ആ വിഷയത്തിലൊരു പ്രോത്സാഹനം നൽകാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. കാരണം വിവാഹം കഴിപ്പിക്കുക എന്നത് സമൂഹത്തിന്റെ കൂടി ബാധ്യത. സമൂഹത്തിന് ബാധ്യതയുണ്ട്. ആ മക്കൾക്ക് പ്രായമാവുമ്പോ അവർ കൊണ്ടുവരട്ടെ, ഇഷ്ടമുള്ള ഒരാളെ കാണിച്ചു തരട്ടെ, അപ്പൊ ആലോചിക്കാം എന്നതല്ല. സമൂഹത്തിന് ബാധ്യതയുണ്ട്. മക്കളിലാണെങ്കിലും പരിചയത്തിലാണെങ്കിലും പേരക്കുട്ടികളിലാണെങ്കിലുമൊക്കെ അവരെ വിവാഹത്തിന് പ്രോത്സാഹിപ്പിക്കാൻ, വിവാഹം കഴിക്കൂ എന്ന് പറയാൻ ബാധ്യത നമുക്കുണ്ട് എന്നാ പറയുന്നത് വിശുദ്ധ ഖുർആനാണ്. സൂറത്തുന്നൂറിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ വൻകിഹുൽ അയാമാ മിൻകും വൻകിഹൂ, നിങ്ങൾ നിക്കാഹ് കഴിച്ചു കൊടുക്കണം. അൽ അയാമാ മിൻകും, നിങ്ങളിലുള്ള അവിവാഹിതരായ ആളുകൾക്ക് നിങ്ങൾ അവരെ വിവാഹം കഴിപ്പിക്കണം. വസ്വാലിഹീന മിൻ ഇബാദിക്കും വ ഇമാഇക്കും, അതേപോലെ തന്നെ നിങ്ങളുടെ അടിമകളിൽ നിന്നും അടിമ സ്ത്രീകളിൽ നിന്നുമുള്ള നല്ല ആളുകൾക്കും നിങ്ങൾ വിവാഹം ചെയ്തു കൊടുക്കണം. ഇന്ന് ആ അടിമ സമ്പ്രദായമില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇത്തരം വിവാഹം കഴിക്കലോടുകൂടി പതിയെ പതിയെ ഇസ്ലാം അടിമ സമ്പ്രദായത്തെ പൂർണ്ണമായും ഇല്ലാതാക്കി. എന്തതിന് തടസ്സം? എന്താ കല്യാണം കഴിക്കാൻ തടസ്സം? പലപ്പോഴും എന്താ പറയാറുള്ളത്, അതിപ്പോ സാമ്പത്തികമായിട്ട് ഇപ്പൊ അത്ര സ്റ്റേബിൾ അല്ല, അപ്പൊ ഇപ്പൊ വിവാഹം കഴിച്ചാലേ അതൊരു പ്രയാസമായിരിക്കും. ഒരു പെൺകുട്ടിനെ നോക്കണ്ടേ, അവൾക്കൊരു വസ്ത്രം വേണം, ഭക്ഷണം വേണം, ഇതൊക്കെ നോക്കണ്ടേ, ഇതിനിപ്പോ കഴിയൂല എന്നൊക്കെ പലരും പരാതി പറയാറുണ്ട്. ഇതിന്റെ മറുപടിയാണ് വിശുദ്ധ ഖുർആൻ ചേർത്തു പറയുന്നത്. ഇൻ യകൂനൂ ഫുഖറാ, അവര് ഫക്കീറന്മാരാണോ പാവപ്പെട്ടവരാണോ, യുഅ്നിഹുമുല്ലാഹു മിൻ ഫദ്ലി, അള്ളാഹു എന്തു ചെയ്യും? അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് ധന്യത കൊടുക്കുന്ന ആർക്ക്? ആർക്ക് കൊടുക്കും? വിവാഹം തന്റെ ചാരിത്രശുദ്ധി കാത്തുസൂക്ഷിക്കാൻ വിവാഹം വേണമെന്ന് ഒരാൾ മനസ്സിലാക്കുന്നു, പക്ഷെ സാമ്പത്തികമായിട്ട് കുറച്ചു പ്രയാസത്തിലാണ് എങ്കിൽ അവനെ അള്ളാഹു സഹായിക്കും. അള്ളാഹു സമ്പത്ത് നൽകി ഐശ്വര്യം നൽകി അവനെ സഹായിക്കുമെന്ന് പറഞ്ഞ വളരെ അപൂർവം ചില സന്ദർഭങ്ങൾ മാത്ര വിശുദ്ധ ഖുർആനിൽ നേരിട്ട് പറഞ്ഞ ഒരേ ഒരു വിഷയം. ആലോചിച്ച് നോക്കൂ, നമ്മൾ കണ്ടിട്ടില്ലേ, ചിലപ്പോ കല്യാണം കഴിയണ വരെയൊക്കെ പ്രയാസത്തിലേക്കാരം. കല്യാണം ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവന്റെ കാര്യത്തിലൊരു മുട്ടുണ്ടാവില്ല, അവനിങ്ങനെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് അങ്ങനെ പോവും. ഇത് അള്ളാന്റെ വല്ലാത്തൊരു അനുഗ്രഹമാണ്. ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശാലനും സർവജ്ഞനുമാകുന്നു എന്നാണ്. സമ്പത്ത് ആലോചിച്ചിട്ട് എന്ത് ചെയ്യണ്ട, കല്യാണം കഴിയാതിരിക്കണ്ട. കാരണം അള്ളാഹു സഹായിക്കുന്ന അള്ളാഹു പറഞ്ഞ വിഷയ, പിന്നെ നമ്മൾ ആരെ ഭയപ്പെടേണ്ടത്? അതുകൊണ്ട് കല്യാണത്തിന്റെ വിഷയത്തിലേക്ക്, വിവാഹത്തിന്റെ വിഷയത്തിലേക്ക് മക്കളെ പ്രോത്സാഹിപ്പിക്കുക. അവരോട് നിങ്ങൾ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണമെന്ന് പറയണം എന്നാണ്. അതുകൊണ്ട് ആ വിഷയം നമ്മൾ ഗൗരവത്തോടുകൂടി ചിന്തിക്കേണ്ടതുണ്ട്.
വിവാഹമെന്ന് പറഞ്ഞാല് ഒരാളുടെ ബാക്കിയുള്ളവന്റെ ദീനുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതുകൊണ്ടാണ് വിവാഹം കഴിക്കുമ്പോൾ ദീന് പരിഗണിക്കണം എന്ന് പറയണേ. വിവാഹം കഴിക്കുമ്പോൾ ദീന് പരിഗണിക്കണം എന്ന് പറയണത്. ഇത് നമുക്ക് ഈ ഹദീസ് നമ്മൾ എത്രയോ കേട്ടതാണ്. പക്ഷെ നമ്മുടെ മക്കളുടെ വിഷയം വരുമ്പോ ഈ ഹദീസ് ഓർമ്മ ഉണ്ടാവില്ല. നമ്മുടെ പരിചയത്തിലുള്ള വിഷയം വരുമ്പോ ഈ ഹദീസ് അന്ന് മറന്നു കളയും. സ്വന്തം കല്യാണം വരുമ്പോ ഈ ഹദീസ് നമ്മൾ കേൾക്കാത്ത പോലെ നിൽക്കും. ഏതാണ് ആ ഹദീസ്? ആണിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയാണ്, തുൻകഹുൽ മർഅതു ലി അർബഇൻ, നാല് കാര്യങ്ങളെ കൊണ്ട് ഒരു സ്ത്രീ വിവാഹം കഴിക്കപ്പെടും. ഏതൊക്കെ കാര്യങ്ങളാണ് എടുത്തു പറയാണ്. ലിമാലിഹ, അവളുടെ സമ്പത്ത് പരിഗണിക്കും. വലി ഹസബിഹ, അവളുടെ തറവാടിത്തം പരിഗണിക്കും. അതേപോലെ തന്നെ വജമാലിഹ, അവളുടെ സൗന്ദര്യം പരിഗണിക്കും. വലി ദീനിഹ, നാലാമത് പറഞ്ഞത് അവളുടെ ദീനും പരിഗണിക്കും. നാല് കാര്യങ്ങൾ പറഞ്ഞു. അവളുടെ സമ്പത്ത് പരിഗണിക്കും, തറവാട് പരിഗണിക്കും, സൗന്ദര്യം പരിഗണിക്കും, ദീന് പരിഗണിക്കും. എന്നിട്ട് ചെറുപ്പക്കാരോട് പറയാണ്, ഫൽഫർ ബിദാത്തിദ്ദീൻ, ദീനുള്ളവളെ തെരഞ്ഞെടുത്ത് നീ വിജയിച്ചോ. വിജയിക്കണോ ജീവിതത്തിൽ? വിജയിക്കണോ ജീവിതത്തിൽ? ദീനുള്ള പെണ്ണിനെ കൂടെ കൂട്ടിക്കോ. സമ്പത്ത് നോക്കിയാൽ അത് തകർന്നു പോയേക്കാം, തറവാടിത്തം പരിഗണിച്ചാൽ അതില്ലാതായേക്കാം, സൗന്ദര്യവും നഷ്ടപ്പെട്ടു പോയേക്കാം. ദീൻ നഷ്ടപ്പെട്ടു പോകില്ല. കുടുംബത്തിന്റെ സമ്പത്ത് പോയാലും തറവാടിത്തം നശിച്ചു പോയാലും സൗന്ദര്യത്തിനെന്ത് കോട്ടം സംഭവിച്ചാലും ദീൻ അവിടെ ഉയർന്നു നിൽക്കും. നിനക്ക് വിജയിക്കണോ? ദീനുള്ളവളെ തെരഞ്ഞെടുത്തോ. ഇത് വിവാഹം ആലോചിക്കുന്ന സമയത്ത് മക്കളോട് ഉപദേശിച്ചു കൊടുക്കാൻ വാപ്പമാർക്ക് കഴിയണം. ചെറുപ്പക്കാർക്ക് ഇത് നെഞ്ചിലേറ്റാൻ കഴിയണം. എനിക്ക് സമ്പത്ത് വേണ്ട, ദീന് മതിയെന്ന് പറയാൻ പ്രിയപ്പെട്ടവരെ സാധിക്കണം. വീണ്ടും അതാ പെണ്ണിന്റെ രക്ഷിതാവിനോട്, വലിയനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഇദാ ഖത്തബ ഇലൈക്കും, നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പെൺകുട്ടിയെ ചോദിച്ചുകൊണ്ട് ഒരുത്തൻ കടന്നു വന്നു. അവന്റെ ദീനിൽ, അവന്റെ സ്വഭാവത്തിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ, അവൻ ദീനുള്ളവളാണ്, അവൻ ദീനുള്ളവനാണ്, അവന്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് പരിപൂർണ സംതൃപ്തിയുണ്ട്, ഫസവ്വിജൂഹു, അവന് നിങ്ങൾ കെട്ടിച്ചു കൊടുക്കണം, നിങ്ങളുടെ പെൺമക്കളെ വിവാഹം ചെയ്തു കൊടുക്കണം. അവിടെ അവന് എത്ര സാലറി കിട്ടുന്നുണ്ട്, അഞ്ചക്ക സാലറി ഉണ്ടോ നോക്കണ്ട, അവന് ഗവൺമെന്റ് ജോലി ഉണ്ടോന്ന് ആലോചിക്കണ്ട, ഗവൺമെന്റ് ജോലി ഉള്ളവർക്ക് എന്റെ പെൺകുട്ടികളെ ഞാൻ വിവാഹം ചെയ്തു കൊടുക്കൂ എന്ന ശാഠ്യം വേണ്ട. അഞ്ചക്ക സാലറിക്ക് പകരം അഞ്ചു നേരം നമസ്കരിക്കുന്നവനാണോ എന്റെ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ വരുന്നത് എന്ന് നോക്കാൻ ഏതു രക്ഷിതാക്കൾക്ക് കഴിയുന്നുണ്ടോ അവർക്ക് പിന്നീട് ആ പെൺമക്കളുടെ പേരിൽ കണ്ണീര് കുടിക്കേണ്ടി വരില്ല.
ഉറപ്പാണ്. ആലോചിച്ച് നോക്കൂ. എന്നിട്ട് എന്നിട്ട് പറയാണ് ആ ഹദീസിൽ ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന, ഇല്ലാ തഫ്അലു തകുൻ ഫിത്നതൻ ഫിൽ അർദ്, നിങ്ങൾ അപ്രകാരം ചെയ്യുന്നില്ലെങ്കിൽ ദീനുള്ള ഒരുവൻ നിങ്ങളുടെ പെൺകുട്ടിയെ വിവാഹമന്വേഷിച്ച് കടന്നു വന്നിട്ട് അവനെ നിങ്ങൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ ഈ ദുനിയാവിൽ ഫിത്നയുണ്ടാകും. വീണ്ടും ചേർത്തു പറയുന്നു, വഫസാദുൻ അരീളുൻ, പ്രകടമായ ഫസാദുകളും ഫിത്നകളും ഉണ്ടാകുമെന്ന്. ആലോചിച്ച് നോക്കി, എത്ര ഗൗരവ, എത്ര രക്ഷിതാക്കള് ഈ ഹദീസ് കേട്ടിട്ടുണ്ട്, എത്രയോ മുന്നേ കേട്ടിട്ടുണ്ട്. സ്വന്തം പെൺകുട്ടികളുടെ അവസ്ഥ വന്നപ്പോ, വിവാഹ കാര്യം വന്നപ്പോ ദീന് പരിഗണിച്ച എത്ര ആളുകളുണ്ട്. ദീന് ദീന് പരിഗണിച്ചവർ വിജയിക്കുമെന്നതിൽ ഒരു സംശയവുമില്ല. ഇന്ന് നാം സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വൈവാഹിക രംഗത്തെ ദീനീ ചിട്ടകൾ ഉമ്മത്ത് മറന്നുകളയുന്നു. ഉമ്മത്ത് മറന്നുകളയാൻ. വൈവാഹിക രംഗം ആലോചിച്ചു നോക്കൂ, എത്ര ലളിതമാണ്. അതിനാണ് തുടക്കത്തിൽ നമ്മൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം സൂചിപ്പിച്ചത്. അത്ര ലളിത, പണം കൊണ്ട് എന്തും ചെയ്യാൻ ശേഷിയുണ്ടായിരുന്ന, എത്രത്തോളം എന്നറിയോ, മദീനയിൽ ഇങ്ങനെ പെട്ടെന്നൊരു കൊടുങ്കാറ്റ് പോലെ വല്ലാതെ കാറ്റുകൾ അടിച്ചു വീശിയപ്പോ മദീനയിലെ ആളുകൾ കരുതി കൊടുങ്കാറ്റ് വരികയാണെന്ന്. അപ്പോഴാണ് ഒരാൾ വിളിച്ചു പറഞ്ഞത്, അല്ല, അത് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കച്ചവട സംഘം കടന്നു വരികയാണ് എന്ന്. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് നീന്തിക്കൊണ്ടാ സ്വർഗത്തിലേക്ക് പോകാൻ, നീന്തി ഇഴഞ്ഞുകൊണ്ടാ പോകാൻ. ഇത് കേട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് ആ സമ്പത്ത് മുഴുവൻ ദീനിന്റെ മാർഗത്തിൽ അങ്ങ് കൊടുത്തു എന്നാണ്. ഇത്രയധികം സമ്പത്തുണ്ടായിട്ടും ആ സമ്പത്തിനെ ധൂർത്തടിക്കാൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് വൈവാഹിക രംഗത്ത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഇന്നിന്റെ കാലഘട്ടങ്ങളിൽ ഒരു കുട്ടിന്റെ കല്യാണം കഴിയുമ്പോഴേക്ക് ഒരു വസ്തുവാളെടുത്ത് ഉണ്ടായിരുന്ന കിടപ്പാടവും വിറ്റ് തുലക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നു. കടക്കണിയിൽ പെട്ടുപോകുന്നു. വല്ലാത്ത കച്ചവട രംഗമായി വൈവാഹിക രംഗം ഈ ഉമ്മത്തിൽ മാറിക്കഴിഞ്ഞു. കല്യാണം എന്ന് ആലോചിക്കുമ്പോ തന്നെ ഒരു പെൺകുട്ടി ഇങ്ങനെ വളർന്നു വരുമ്പോ വാപ്പമാരുടെ ഏറ്റവും വലിയ പേടി, ഉമ്മമാരുടെ പേടി, ഇനിയിപ്പോ കല്യാണം ഉണ്ടാക്കുമ്പോ എത്ര ഇപ്പൊ കൊടുക്കേണ്ടത്, എന്തൊക്കെ ഇപ്പൊ ഞാൻ വിൽക്കേണ്ടി വരിക, ആരോടാ ചോദിക്കുക, അപ്പോ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ പ്രയാസം വന്നാൽ ആരെന്റെ കുട്ടിനെ നോക്കുക, എന്തൊക്കെ പ്രയാസമാണ് ഈ ഉമ്മത്തിൽ പലപ്പോഴും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഈ വിഷയത്തിൽ വൈവാഹിക രംഗത്ത്. ഹറ പിന്നെ ഹറാമുകളെ ഹലാലാക്കി മാറ്റുന്ന രംഗമുണ്ടാവുന്നു. വിവാഹത്തലേന്ന് ഏത് ഹറാമും ഹലാലാ. അതിന് പള്ളിക്ക് സ്ഥിരം പോകുന്ന, വെള്ളിയാഴ്ച മുന്നിൽ വന്നിരിക്കുന്ന വാപ്പതിന് കൂട്ട, വെള്ളിപ്പതിന് കൂട്ട. അതിപ്പോ കല്യാണല്ലേ, അത് ഒരു ദിവസല്ലേ, തലേ ദിവസല്ലേ, കുട്ടികൾ ആ കുട്ടികൾ ആനന്ദിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ, ഒരു ദിവസമല്ലേ. നമ്മുടെ മൗനം ചില ഹറാമുകളെ ഹലാലാക്കി മാറ്റുന്നുണ്ട്. ഹിജാബ് ധരിച്ച് മദ്യം വിളമ്പുന്ന മേശയ്ക്ക് ചുറ്റിലും ഇരുന്ന് മദ്യം വിളമ്പി ഉന്മാദത്തിൽ വീഴുന്ന പെൺകുട്ടികളുടെ കാഴ്ച കേരളക്കരയിൽ നിന്ന് നമ്മളെ സമൂഹ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടു. ഇവിടെ എത്തിപ്പോയി പ്രിയമുള്ളവരെ കാര്യങ്ങൾ. അതുകൊണ്ട് പരിപാവനമായി മാറേണ്ടുന്ന കുടുംബം, ആ കുടുംബത്തിന്റെ യഥാർത്ഥ കെട്ടുറപ്പിന് വേണ്ടി കുടുംബ കോടതികളുണ്ട് നമ്മളുടെ നാട്ടിൽ. അവിടെയൊക്കെ ലക്ഷക്കണക്കിന് കേസുകളാണത്രേ ഈ വിഷയത്തിലുള്ളത്. ഇസ്ലാമികപരമായ രൂപത്തിൽ യഥാർത്ഥ ജീവിതത്തില് കുടുംബജീവിതമായി മുന്നോട്ട് പോയാൽ എവിടെയാണ് പിന്നെ കേസുകൾക്ക് സ്ഥാനമുള്ളത്? എവിടെയാണ് കേസുകൾ ഉണ്ടാവുക? കുടുംബ കോടതികളിൽ കെട്ടിനിൽക്കുന്ന കേസുകളിൽ നമ്മുടെ ഉമ്മത്തിൻ്റെതാണ് ഏറ്റവും കൂടുതൽ എന്നത് സങ്കടത്തോടു കൂടിയല്ലാതെ എങ്ങനെയാണ് നമുക്ക് നോക്കിക്കാണാൻ കഴിയുക? വിവാഹം കഴിഞ്ഞ് കുട്ടികളുള്ള അമ്മമാര് പോലും അമ്മമാര് പോലും മറ്റാരുടെയോ കൂടെ ഓടിപ്പോകുന്ന കാലം നമ്മൾ കേട്ടുവല്ലോ നമ്മുടെ സമീപ പ്രദേശത്ത് നിന്ന്. എത്ര ഖേദകരമായ അവസ്ഥയാണ്. പലപ്പോഴും സ്ത്രീധനമെന്ന് പറയുന്നില്ലെങ്കിലും ആ വാക്ക് പ്രയോഗിക്കുന്നില്ലെങ്കിലും എങ്ങനെങ്കിലും വിവാഹം കഴിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു പത്ത് റുപ്യ എന്റെ അക്കൗണ്ടിലേക്ക് വരട്ടെ എന്ന് ചിന്തിക്കുന്ന രൂപത്തിൽ പേര് പറയാതെ സ്ത്രീധനത്തിന്റെ പിറകെ പോകുന്നവരുണ്ട്. അവരൊരു പക്ഷേ സ്ത്രീധനത്തിനെതിരെ ഘോരഘോരമായി അവര് സംസാരിക്കുന്നുണ്ടാവാം, ചർച്ച ചെയ്യുന്നുണ്ടാവാം. പക്ഷേ തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട ആ വിഷയമെത്തുമ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കിട്ടിക്കോട്ടെ, സ്ത്രീധനം എന്ന പേരൊന്നും പറയില്ല, അതിലിപ്പോ വേറെ രൂപത്തിലാവാം, വാഹനമായിട്ടാവാം, ഭൂമിയായിട്ടാവാം, വീടായിട്ടാവാം, മറ്റെന്തെങ്കിലും രൂപത്തിലാവാം, ചിലപ്പോൾ ജോലിയാവാം, പ്രമോഷനാവാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ താക്കോല് കൊടുത്തിട്ടാവാം. ഏതെങ്കിലും രൂപത്തില് ഈ സ്ത്രീധനവുമായി ബന്ധപ്പെടുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഗൗരവത്തോടുകൂടി ആ വിഷയത്തെ നമ്മൾ നോക്കിക്കാണണം. ഗൗരവത്തോടുകൂടി നോക്കിക്കാണണം. ആരെങ്കിലും വാങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ സമ്പത്ത് എന്റെ വയറ്റിലേക്ക് തീയെ നിറക്കുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് ആ പണം തിരികെ കൊടുക്കാൻ കഴിയണം. എത്ര കൊല്ലം മുമ്പാ കല്യാണം കഴിഞ്ഞ്? മുപ്പത് കൊല്ലം മുമ്പാ. എത്ര എന്ന് വാങ്ങിയത്? അയ്യായിരം റുപ്യാണോ? തിരിച്ചു കൊടുക്കാൻ കഴിയണം ഇന്ന്. അന്ന് കുറച്ചല്ലേ വാങ്ങിയുള്ളൂ, അത് കുറെ കാലം മുമ്പ് വാങ്ങിയതല്ലേ. അല്ല, കൊടുക്കാൻ കഴിയണം. മരണപ്പെടുന്നതിന് മുമ്പ് ആ ഹറാമായ മുതൽ ശരീരത്തിൽ നിന്ന് പറിച്ച് തിരിച്ചു കൊടുത്ത് ആ വിഷയം ഹലാലാക്കാൻ കഴിയണം. ഒരു സംശയം വേണ്ട, വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് അതിന്റെ പരിഹാരം. സ്ത്രീധനത്തിന്റെ പേരിലെ എത്ര ഉപ്പമാര് കണ്ണുനീര് കുടിക്കുന്നു, പെൺകുട്ടികൾ ജീവനൊടുക്കുന്ന കാഴ്ച വരെയുണ്ടായി. മുസ്ലിം ഉമ്മത്തിലല്ലേ പ്രിയപ്പെട്ടവരെ? എത്രയാണ് നമ്മൾ തലതാഴ്ത്തേണ്ടത്, ലജ്ജിച്ച് തലതാഴ്ത്തേണ്ടത് എത്രയാണ്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവും മറ്റു സ്വഹാബാക്കളും പ്രവാചകന്മാരും സച്ചരിതരായ സലഫുസ്വാലികളും കാണിച്ചു തന്ന വിവാഹത്തിന്റെ മാതൃക പഠിച്ച് വിവാഹരംഗത്തേക്ക് കടന്നു വരുന്ന ഉമ്മത്തിലാണ് വിവാഹത്തിന്റെ ആ സ്ത്രീധനത്തിന്റെ പേരിൽ കൊലപാതകങ്ങൾ അല്ലെങ്കിൽ കൊല്ലപ്പെടേണ്ടി വരുന്നത്. എത്ര ഗൗരവമുള്ള വിഷയം എന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ. ഇവിടെ നമ്മൾ ചേർത്ത് മനസ്സിലാക്കേണ്ടത് ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ച സുന്ദരമായ അതിസുന്ദരമായ ഒരു പ്രയോഗമുണ്ട്. ഹുന്ന ലിബാസുല്ലക്കും വ അൻതു ലിബാസുല്ലഹുന്ന. നിങ്ങൾ പരസ്പരം വസ്ത്രങ്ങളാണ്. വിവാഹം കഴിഞ്ഞ ദമ്പതിമാരെ ചേർത്തു പറയാൻ ഇതിലും നല്ല മറ്റൊരു ഉപമയില്ല. ഇത് പറയുന്നത് സൂറത്തുൽ ബക്കറയിലെ നൂറ്റി എൺപത്തിയേഴാമത്തെ ആയത്തിലാ. എന്നാൽ നൂറ്റി എൺപത്തി എട്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് എങ്ങനെയെന്നറിയോ? വലാ തഅകുലൂ അംവാലകും ബൈനകും ബിൽ ബാത്തിൽ.
എന്താ പറയുന്നത്? വലാ തഅകുലു അംവാലക്കും, നിങ്ങൾ സമ്പത്ത് അന്യായമായി നിങ്ങൾ തിന്നരുതേ. ബൈനക്കും ബിൽ ബാത്തിൽ, അന്യായമായി കൊണ്ടൊരു സമ്പത്തും നിങ്ങൾ തിന്നരുതേ. എവിടെ പറഞ്ഞ്? വിവാഹവുമായി ബന്ധപ്പെട്ട് ചേർത്ത് പറഞ്ഞപ്പോ വിശുദ്ധ ഖുർആനിന്റെ ഇടയിൽ വന്ന ആയത്തിന്റെ ശകലമാണിത്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ. അന്യായമായാണ് ആരെങ്കിലും സ്ത്രീധനം വാങ്ങി ഒരു രൂപയെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അന്യായമായ മുതല, ഹറാ മുതല, തിരിച്ചു കൊടുക്കാൻ കഴിയണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ. ഇനി എങ്ങനെ ഇത് സമൂഹത്തിൽ നിന്ന് നമുക്ക് തുടച്ചു നീക്കാൻ കഴിയും പ്രിയമുള്ളവരെ? എങ്ങനെ ഇല്ലാതാക്കുക? ആരാ തീരുമാനമെടുക്കേണ്ടത്? ചെറുപ്പക്കാർ തീരുമാനമെടുക്കണം. കല്യാണം കഴിക്കാൻ നിൽക്കുന്ന ചെറുപ്പക്കാർ തീരുമാനമെടുക്കണം. എനിക്ക് ഞാൻ വിവാഹം കഴിക്കുന്ന ആ പെൺകുട്ടിയെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം. അതിനവളുടെ വാപ്പ അവളെ എനിക്ക് തരുന്നു, അവളാണ് ധനം, അവൾക്ക് അവളുടെ പേരിൽ മറ്റൊരു ധനം എനിക്ക് തരേണ്ടതില്ല. പത്തിരുപത് കൊല്ലം പൊന്നുപോലെ നോക്കിയിട്ട് ഒരു പെൺകുട്ടിനെ ഇങ്ങനെ കൈപിടിച്ചു കൊടുക്കുമ്പോ അവൾക്ക് പിന്നെ അവൾക്ക് ജീവിക്കാനുള്ള ചെലവും കൂടി അതിന്റെ കൂടെ കൊടുക്കുക എന്ന് പറഞ്ഞാല് അതെന്തൊരു മോശ. അത് വാങ്ങുന്ന ആണുങ്ങൾ പിന്നെ എന്തിനാണ് ആണുങ്ങളെന്ന് പറയുന്നത് പ്രിയമുള്ളവരെ? ഒരു സ്ത്രീയെ നോക്കുക, അതിനുള്ള കഴിവുള്ളവർ മാത്രം വിവാഹം കഴിച്ചാൽ മതി എന്നാണ് ഇസ്ലാം ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് ചെറുപ്പക്കാരാ. ചിലപ്പോ ഉപ്പ പറയും, ഉമ്മ പറയും, നിന്റെ പെങ്ങൾക്ക് ഇത്ര കൊടുത്തിട്ടുണ്ട്, ഇത്ര പവന് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നീ കൊണ്ടുവരുന്ന ആക്ക് ഇത്രയെങ്കിലും വേണം. ഉമ്മമാര് പറയട്ടെ, ഉപ്പമാര് പറഞ്ഞോട്ടെ, ആര് പറഞ്ഞോട്ടെ, അവിടെ ദീനുള്ള പെൺകുട്ടിയെ നോക്കി വിവാഹം കഴിക്കാൻ, അത് സ്ത്രീധനമില്ലാതെ ഇസ്ലാം പറഞ്ഞ രൂപത്തിൽ അവളെ സ്വീകരിക്കാൻ ചെറുപ്പക്കാർക്ക് കഴിയണം. അതേപോലെ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾ ആലോചിക്കേണ്ടത്, ദീനുള്ള ചെറുപ്പക്കാരന് എന്റെ പെൺകുട്ടിയെ കൊടുക്കണം. എത്ര ഇപ്പൊ ശമ്പളമുള്ളത്? കുറച്ചേ ഉള്ളൂ. എന്താ ജോലി? അവനിങ്ങനെ ഹലാലായ ജോലി തന്നെയാണ്, പക്ഷെ കുറച്ച് ശമ്പളമുള്ളൂ. പക്ഷെ അഞ്ചു നേരം പള്ളിക്ക് പോകട്ടോ, അവന് കെട്ടിച്ചു കൊടുക്കുക, അവന് വിവാഹം ചെയ്തു കൊടുക്കുക, സമാധാനമുണ്ടാവും. എങ്കിൽ മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാല് അത് കസുറത്തുൽ മാൽ, അത് സമ്പത്ത് കുമിഞ്ഞുകൂടലല്ല, പിന്നെയോ അത് ഇനൻ നഫ്സാൻ, മാനസികമായിട്ടുള്ള തൃപ്തിയാണ്. അത് കിട്ടണോ? ദീനിയായ ചിട്ട നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നിലക്കും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സാമൂഹ്യ പരിസരങ്ങളിൽ ദീനിയായ ഒരു ഒരു പരിസരമുണ്ടാക്കി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.